നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ മുറ്റത്ത് നിൽക്കുന്ന ഈ ഒരു ചീരയുടെയൊക്കെ ഈ ഒരു തണ്ട് വെച്ചിട്ട് നിങ്ങൾ പരിപ്പ് കറി വെച്ച് നോക്കിയിട്ടുണ്ടോ? എന്താ ടേസ്റ്റ് എന്നറിയാവോ? നമ്മളുണ്ടല്ലോ കുട്ടികൾ കഴിക്കില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും ഇതുപോലെ നിങ്ങളൊന്ന് കറി വെച്ച് കൊടുക്കുവാണെങ്കിലുണ്ടല്ലോ കുട്ടികളൊക്കെ ചോറ് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അതുമാത്രമല്ല നമ്മൾ ഈ ഒരു പരിപ്പൊക്കെ നമ്മൾ കറി വെക്കുന്ന ടൈമിൽ ചില ആളുകൾക്കൊക്കെ ഗ്യാസ് കയറുന്ന ആളുകളുണ്ടല്ലേ, അപ്പം ഈ ഗ്യാസ് ഒന്നും ഒട്ടും കയറത്തില്ല കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കേ. ഇതുപോലെ നമ്മുടെയൊക്കെ ഈ ഒരു ചീരയുടെയൊക്കെ തണ്ടൊക്കെ നമ്മൾ ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ഈ ഒരു വേരിൻ്റെ ഒക്കെ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ആദ്യം തന്നെ ആ നൂലൊക്കെ ഒന്ന് വലിച്ച് കളയാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിൽ തന്നെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു രീതിയിലെടുക്കുക. അതിനുശേഷം നമ്മൾ പരിപ്പ്, നമ്മൾ ഏത് പരിപ്പാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ സാമ്പാർ പരിപ്പായിക്കോട്ടെ ഏത് പരിപ്പാണെങ്കിലും നന്നായിട്ടൊന്ന് കുറച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്തത് അതുപോലെ ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു 3-4 പച്ചമുളക് ഇതുപോലെ കീറിയിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഒന്നും ഒട്ടും കയറത്തില്ല കേട്ടോ. നിങ്ങൾ ഇതുപോലെ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. കണ്ണിനും പല്ലിനും ഒക്കെ അത്ര നല്ലതാണ് കേട്ടോ. നല്ലൊരു ചീര തണ്ടൊക്കെ ഇട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അത് ഒരു ചെറിയ രീതിയിലൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഈ തണ്ട് എല്ലാം മുറിച്ച് ഇതുപോലെ മുകളിലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം ഒരു 1.5 ഗ്ലാസ് വെള്ളമൊക്കെ നമ്മൾ മുകളിലേക്ക് വെള്ളം എടുത്തൊഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ ആദ്യമേ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ ആവശ്യത്തിന് മഞ്ഞളുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പരിപ്പ് വേവിക്കുമ്പോൾ ശ്രദ്ധിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പ് ഒട്ടും വെന്ത് ചില പരിപ്പുകൾ നമ്മൾ ഉപ്പിട്ട് വേവിച്ച് ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേവാതെ കിടക്കും. അപ്പോൾ വേവാതിരിക്കുന്നത് പരിപ്പിൽ നിങ്ങൾ ഉപ്പിട്ട് വേവിക്കാതിരിക്കുക. എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം ഉപ്പിടുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്കവിടെ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതുപോലെ തേങ്ങ ഒന്ന് ചിരവി എടുത്തതിന് ശേഷം ചെറിയ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം ഒരു 2-3 ചുവന്നുള്ളി, അതുപോലെ ഇതുപോലെ ഒരു കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചങ്ങെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ ആ ഒരു കുക്കറിൽ ഇതുപോലെ ഒരു 4-5 വിസിലടുപ്പിച്ചിട്ട് ഇതുപോലെ നല്ല നല്ല രീതിയിൽ തന്നെ അത് വെന്ത് കുഴഞ്ഞ് വരും കേട്ടോ. നമ്മൾ ഉപ്പിടാതെ വേവിച്ചാൽ മതി കേട്ടോ, പരിപ്പ് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ഇതുപോലെ ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ എടുത്ത് ഒഴിച്ചിട്ട് ആദ്യമേ തന്നെ നമുക്കിതുപോലെ ഒന്ന് കടുകെടുത്ത് പൊട്ടിക്കാം കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് നമുക്കിതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് സവാളയാണ് കേട്ടോ. ഒരു സവാളയും ചെറിയ രീതിയിലൊന്ന് കൊത്തിയരിഞ്ഞിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പരിപ്പിൻ്റെ ഒരു ഇതിലേക്ക് കൊട്ടുക. പിന്നെ ഈ ഒരു രീതിയിൽ നിങ്ങൾ കൊട്ടിയിട്ട് കടുകിട്ട് താളിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകിട്ട് താളിക്കാം. പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ചെറിയ രീതിയിലൊന്ന് തിള വരുന്നതായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്കത് മൂടി വെച്ചിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വന്നു കഴിയുമ്പം നമ്മുടെ ആ ഒരു വെളുത്തുള്ളിയുടെ എല്ലാത്തിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ കറിയിലേക്കൊക്കെ പിടിച്ച് വന്നു കഴിയുമ്പം ഇതുപോലെ നമുക്ക് ആ ഒരു തേങ്ങ അരച്ച് വെച്ചേക്കുന്നത് അതായത് ഇതുപോലെ അങ്ങ് കൊട്ടുക കേട്ടോ. ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇനിയിപ്പോൾ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് നല്ല രീതിയിലൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്തിട്ട് ചെറിയ രീതിയിലൊരു തിള വരാനായിട്ട് മിക്സ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് തിളപ്പിക്കാൻ നിൽക്കണ്ട, ചെറിയൊരു തിള വന്നാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് താളിച്ചെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ താളിച്ചെടുക്കാനായിട്ട് ഇതുപോലെ ഒരു കുറച്ച് കടുക് ആദ്യം പൊട്ടിച്ചിട്ട് ഇതുപോലെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നിങ്ങൾക്കത് ഒരു കറി താളിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ പച്ചക്കറിയൊന്നും കൂട്ടില്ലാത്ത കുട്ടികളായാലൊക്കെ ചീരയൊന്നും കൂട്ടില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പരിപ്പൊക്കെ ഇട്ട് വെച്ച് നോക്കിക്കോട്ടോ. അപ്പം കുട്ടികളത് കഴിച്ചോളും. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. പിന്നെ ഒരുപാട് എരിവൊന്നും ഇടാതെ നമ്മൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്തിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എന്തായാലും അവർ ചോറ് ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചോളൂ കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും കുട്ടികളൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.